ജിമ്മിൽ പോയാൽ കിഡ്നി ഫെയിലിയർ വരുമോ? കിഡ്നിക്ക് ഇഞ്ചുറി വരുമോ? എൻ്റെ ഉത്തരം യെസ് എന്നാണ്. കിഡ്നി ഫെയിലിയർ വരാം. ആർക്കെന്നല്ലേ, നമ്മൾ കുറേ കാലം എക്സസൈസ് ഒന്നും ചെയ്യാതിരുന്നവർ പെട്ടെന്ന് വണ്ണം കുറയ്ക്കണമെന്ന് പറഞ്ഞൊരു ആവേശത്തിൽ പോയി ജിമ്മിൽ ജോയിൻ ചെയ്യും. എന്നിട്ട് അവർ ആദ്യത്തെ ആവേശത്തിൽ എല്ലാ മെഷീൻസിലും കയറി അങ്ങ് ഹെവി ആയിട്ട് വർക്കൗട്ട് ചെയ്യും. ഇങ്ങനെ വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും മസിൽസിന് അത് ശീലമില്ലാതിരുന്നുകൊണ്ട് മസിലിനെല്ലാം നീർക്കെട്ട് വരും, മസിൽ പൊട്ടും. മസിലിനകത്തൊരു എൻസൈമുണ്ട് CPK എന്ന് പറഞ്ഞിട്ട്, അത് ബ്ലഡിലോട്ട് റിലീസ്ഡ് ആവും. ഈ CPK ബ്ലഡിൽ നിന്ന് കിഡ്നിയിൽ വന്ന് ഡിപ്പോസിറ്റഡ് ആവും. അങ്ങനെ ഒരു തരം പിഗ്മെന്റ് നെഫ്രോപ്പതി, കിഡ്നി ഷട്ട് ഡൗണിലേക്ക് പോകുന്ന, യൂറിൻ വരാതെ ഡയാലിസിസ് വരെ റിക്വയർ ചെയ്യുന്ന അവസ്ഥയിലേക്ക് ഇങ്ങനെ ചെയ്യുന്നവർക്ക് വരാം. പക്ഷേ ഇതിനർത്ഥം ജിമ്മിൽ പോകരുതെന്നാണോ? അല്ല, ജിമ്മിൽ പോകാം. ഇങ്ങനെയുള്ളവർ എക്സസൈസ് ചെയ്യാതൊക്കെ ഇരുന്ന് ജിമ്മ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ വളരെ സാവകാശമേ നിങ്ങൾ എന്ത് ചെയ്യാവുള്ളൂ, എക്സസൈസിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടാവുള്ളൂ. ആദ്യമേ പോയി ഇങ്ങനത്തെ ആവേശം കാണിച്ചാൽ ഈ പ്രശ്നം വരും. അപ്പോൾ സാവകാശം ഇൻറ്റൻസിറ്റി ചെയ്ത് ഡേ ബൈ ഡേ ഇൻറ്റൻസിറ്റി കൂട്ടി കൂട്ടി ഗ്രാജുവലി നമ്മൾ ആ ഒരു ഹയർ വർക്കൗട്ട് ലെവൽസിലേക്ക് വരാം. നല്ലപോലെ ഹൈഡ്രേറ്റും ചെയ്യണം, വെള്ളം കുടിക്കണം, എക്സസൈസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആണ്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ജിമ്മിൽ നമുക്ക് സമാധാനത്തോടെ പോകാം, കിഡ്നി സേഫായിട്ടിരിക്കും, ഒരു പ്രശ്നവും വരത്തില്ല.